പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും പഞ്ചായത്ത് പരിധിയിലുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുടെയും ജലബജറ്റ് പ്രകാശനം ponnani M L A P Nandakumar നിർവഹിച്ചു. നവകേരള മിഷന്റെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ബജറ്റ് തയ്യാറാക്കിയത്. നവകേരള മിഷന്റെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ജലബജറ്റ് തയ്യാറാക്കിയത്. സി ഡബ്ല്യു ആർ ഡി എമ്മിന്റെ സാങ്കേതിക പിന്തുണയും ലൈൻ ഡിപ്പാർട്ട്മെന്റുകളായ കൃഷി, minor irrigation, major irrigation, K L D C, M G N R E G S, മൃഗസംരക്ഷണം, ഫിഷറീസ് വകുപ്പുകളുടെ ഏകോപനത്താൽ ആണ് പദ്ധതി തയ്യാറാക്കിയത്. ജലത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണെങ്കിലും വേനൽക്കാലത്ത് ജലക്ഷാമവും വരൾച്ചയും അനുഭവപ്പെടുമെന്നതാണ് നമ്മുടെ വർത്തമാന കാല അനുഭവങ്ങൾ. നമുക്ക് ലഭ്യമാകുന്ന ജലവും ഉപയോഗപ്പെടുത്താനായി സംരക്ഷിക്കപ്പെടുന്ന ജലവും ആവശ്യമുള്ള ജലവും തമ്മിലുള്ള സമവാക്യങ്ങൾ ശാസ്ത്രീയമായി നിർണയിച്ചുകൊണ്ട് ജലവിഭവ മാനേജ്മെന്റ് കൃത്യമാക്കുക എന്നതാണ് ജലബജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് ജലം സംരക്ഷിക്കുന്നതിനും മണ്ണിലെ ഭൂഗർഭജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടികളും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബീന teacher, Shamsu Kallattel, Binisha Mustafa, K V Shaheer, Misriya Saifuddin, block vice president Saudamini, ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ, ഹരിത കേരള മിഷൻ ജില്ലാ coordinator Jithin, B D O Amaldas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ തദ്ദേശ ജനപ്രതിനിധികൾ, മേജർ മൈനർ ഇറിഗേഷൻ വകുപ്പുകൾ, കൃഷി, കെ എൽ ഡി സി, മണ്ണ് സംരക്ഷണം തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുത്തു. Page T V news, Ponnani.
Smart phone ഏതായാലും ponnani യിലെ number one chip level service സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.